ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചോറിനൊക്കെ പറ്റുന്ന തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. ഈ കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് കോവയ്ക്കയും ഒരു ചെറിയ പീസ് പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ അതിനനുസരിച്ച് നിങ്ങൾ അരിഞ്ഞെടുത്ത് വെക്കുക. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 10 മുതൽ 12 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലാണ് ഈ കറി തയ്യാറാക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള കോവയ്ക്കയും പടവലങ്ങയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിക്ക് പകരം നമുക്ക് സവാള വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ചെറിയ ഉള്ളിയിലാകുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും കറിക്ക്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പടവലങ്ങയും കോവയ്ക്കയൊക്കെ നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ എണ്ണയിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഇത് വഴറ്റിയെടുക്കുന്നത്, വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഈ എണ്ണയിൽ അടിക്ക് പിടിക്കാതെ നല്ലതുപോലെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ വഴറ്റിയെടുത്ത് കറി തയ്യാറാക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാമേ. ഒരു മിക്സർ ജാറിലോട്ട് ഞാൻ തേങ്ങ തിരുമ്മിയതൊരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ജീരകവും 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. മുളക് പൊടി കാശ്മീരി മുളക് പൊടിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ സാധാ മുളക് പൊടിയാണ് ഇരിക്കുന്നതെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. നമ്മുടെ കോവയ്ക്കായും പടവലങ്ങയൊക്കെ ഒന്ന് വഴറ്റി ഒരു 3/4% ഒന്ന് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോവയ്ക്കൊക്കെ വഴറ്റിയെടുക്കാൻ നേരം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കറിയൊക്കെ തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പ് പാകമല്ലെങ്കിൽ നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലൊക്കെ പറ്റിയിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഒന്ന് മിക്സാക്കി കുറച്ചൊരു 3/4 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ച് വരുന്നിടം വരെ കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ തേങ്ങയും ആ വെള്ളമൊക്കെ ഒന്ന് സെപ്പറേറ്റായി കറിയുടെ ടേസ്റ്റ് ഒന്നും റെഡിയാക്കി കിട്ടത്തില്ല. ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഒരു 2 മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കുക. അരപ്പെല്ലാം ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് റെഡിയായി കിട്ടുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനൊരു ടീസ്പൂൺ ഉപ്പ് കറക്റ്റ് കറിക്ക് പരുവത്തിന് ഉപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി താളിക്കാനായിട്ട് ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 5 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ആ ചെറിയുള്ളി ഒരു ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. ചെറിയുള്ളിയുടെ നിറം ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയുള്ളിയുടെ നിറമെല്ലാം ഒന്ന് മാറി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിമിനെ നമുക്ക് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ മുളക് പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ആ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്നും ഓണാക്കണ്ട. നമ്മൾ താളിച്ചതോടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 4 പേർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല നാടൻ രീതിയിൽ ചോറിൻ്റെ കൂടെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കറുത്ത ഈ ഒരു കറി നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.